ഹായ്, ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ എന്താഗ്രഹത്തോടു കൂടിയാണോ കടന്നു വന്നിരിക്കുന്നത്, ആ ആഗ്രഹം സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹം പൂർണ്ണമായും എത്രയും പെട്ടെന്ന് തന്നെ സംഭവിച്ചിരിക്കുന്നതിനാൽ, സാധിച്ചിരിക്കുന്നതിനാൽ ഞാൻ നന്ദി പറയുന്നു. Thank you, thank you, thank you. Okay, നമുക്കിന്ന് നോക്കാം. തേർഡ് പാർട്ടി റീഡിംഗ് ആണ്. നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണെങ്കിൽ ഈ ഒരു സമയം നിങ്ങളുടെ വില മനസ്സിലാക്കുന്നുണ്ടോ? നിങ്ങളോട് ചെയ്ത തെറ്റിന് അവർ മനസ്സുകൊണ്ടെങ്കിലും കുറ്റബോധം അവർക്ക് തോന്നുന്നുണ്ടോ എന്നുള്ള ചോദ്യം. രണ്ടാമത്, തേർഡ് പാർട്ടിയെ ഉപേക്ഷിച്ച് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ അവർ തയ്യാറാണോ? ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. എൻ്റെ കാർഡുകളെ ഞാൻ യൂണിവേഴ്സിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യൂണിവേഴ്സിൻ്റെ ശക്തിയിൽ ഞാൻ എൻ്റെ കാർഡിനെ സമർപ്പിക്കുന്നു. എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഏറ്റവും കറക്റ്റായിട്ടുള്ള റീഡിങ് തന്നെ വന്നതിനാൽ ഞാൻ നന്ദി പറയുന്നു യൂണിവേഴ്സിനോട്. Thank you, thank you, thank you. Okay, അപ്പം നമുക്ക് നോക്കാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഉപേക്ഷിച്ച് തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ത് തന്നെ ആയിരുന്നാലും, ഫാമിലി ആയിരുന്നാലും, ലവ് തേർഡ് പാർട്ടി ആയിരുന്നാലും, പണമായിരുന്നാലും, ജോലി ആയിരുന്നാലും, എന്ത് തന്നെ ആയിരുന്നാലും അതിലോട്ട് കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷനെ ഓർത്ത്, നിങ്ങളുടെ സ്നേഹത്തെ ഓർത്ത്, നിങ്ങൾ കൊടുത്തിരുന്ന സ്നേഹം, കെയർ, പണം, ഹെൽപ്പ്, ഇതിനൊക്കെ ഓർത്ത് അവർക്ക് കുറ്റബോധം തോന്നുന്നുണ്ടോ? Please guide me Mother Universe, please guide me. Wheel of Fortune. Thank you universe. Okay, ഇവിടെ വന്നിരിക്കുന്ന നമ്പേഴ്സ് നോക്കാം. 15, 10, 7, 6, 1, 16, 7 ആവർത്തിച്ച് വന്നിട്ടുണ്ട്. 12, 3, 3 ആവർത്തിച്ച് വന്നിട്ടുണ്ട്. 9, 4, 4 ആവർത്തിച്ചിട്ടുണ്ട്. 6. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്ന month January, June, July, March, September, April, June. Okay, zodiac sign വന്നിരിക്കുന്നത് എല്ലാ സോഡിയക് സൈനും ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, എല്ലാം വന്നിട്ടുണ്ട്. ഓക്കെ, ഇനിയും കാർഡ്സുകൾ എടുക്കും. അപ്പോൾ എല്ലാം ഇതുവരെ വരാത്തത് കൂടി വരും. അപ്പം ഏരീസ് മുതൽ സ്പൈസീസ് വരെയുള്ള എല്ലാ സോഡിയക് സൈനും ഇതിൽ വരും. ഓക്കെ, thank you. അപ്പം എന്തുകൊണ്ടാണ് ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നെന്ന് നോക്കാം. Please guide me Mother Universe. ഇവിടെ വന്നിരിക്കുന്നത് 3 ഓഫ് സോഡാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പം ഈ ഒരു സമയത്ത് നിങ്ങളെ വിട്ട് വന്നതിൽ ഒരുപാട് വേദന അനുഭവിക്കുന്നുണ്ട്. ചോദ്യം ഇതായിരുന്നു, നിങ്ങളെ വിട്ട് വന്നതിൽ അവർക്ക് വേദന എന്തെങ്കിലും ഉണ്ടോ, കുറ്റബോധമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് വളരെ കഠിനമായ വേദന അനുഭവിക്കുന്ന അവസ്ഥയിലാണ് സമയം ഇപ്പോൾ അവർക്ക് തേർഡ് പാർട്ടിയുടെ അവിടെ സ്ഥലത്ത് നിന്നും തിരിഞ്ഞാണ് കറങ്ങുന്നത്. വളരെ ബുദ്ധിമുട്ട് കാര്യങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അവർക്കൊന്നും ബാലൻസിങ്ങിൽ കൊണ്ടുവരാൻ പറ്റുന്നില്ല. റിലേഷൻഷിപ്പ് ആയാലും ശരി തന്നെ, സമയമാണെങ്കിലും സാമ്പത്തികമാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അവർക്ക് ബാലൻസ് ലഭിക്കുന്നില്ല. അവരത്രത്തോളം തകർന്നിരിക്കുന്ന അവസ്ഥയാണ്. അവർക്ക് സമയം ഇപ്പോൾ അനുകൂലമല്ല. അവർ ബേർഡൻ ആയിട്ടുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മാനസിക സമ്മർദ്ദമാണെങ്കിലും ശരി തന്നെ, അടിപിടി കേസുകളാണെങ്കിലും തന്നെ, സാമ്പത്തിക ബുദ്ധിമുട്ടാണെങ്കിലും തന്നെ, എന്ത് തന്നെയാണെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവരിപ്പോൾ ഹാപ്പി അല്ല. സമയം അവർക്ക് കാലചക്രം അവർക്ക് എതിരായി ചലിച്ചു തുടങ്ങിയിരിക്കുന്നു. കർമ്മ അനുഭവിക്കുന്നുണ്ട്. അവർ നല്ല രീതിയിൽ പെയിൻ സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളെ അവർ നല്ല രീതിയിൽ മിസ്സ് ചെയ്യുന്നുണ്ട്. നിങ്ങളോട് കാണിച്ചതിന് അവർ ദൈവത്തോട് ക്ഷമ ചോദിക്കുന്നുണ്ട്. കാരണം അവർക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു അനുഭവിക്കുന്നത് കർമ്മയാണ് എന്ന്. ഓക്കെ, കിങ് ഓഫ് പെൻറ്റിക്കിൾ എന്തുകൊണ്ടാണ് വന്നതെന്ന് നോക്കാം. Please guide me Mother universe. എന്തുകൊണ്ടാണ് ഇവിടെ കിങ് ഓഫ് പെൻറ്റിക്കിൾ വന്നിരിക്കുന്നത്? Please guide me Mother universe, please guide me. Okay, ജസ്റ്റിസിന് വേണ്ടിയിട്ട് അവർ കാത്തു നിൽക്കുകയാണ്. അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന ഗ്രോത്തുകളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരുപാട് അബണ്ടൻസ് ഉണ്ടായിരുന്ന വ്യക്തിയായിരിക്കും, ബിസിനസ് എല്ലാം നല്ല രീതിയിൽ ഉയർന്നു നിന്ന വ്യക്തിയായിരിക്കാം, സക്സസ് ഉണ്ടായിരുന്ന വ്യക്തിയായിരിക്കാം. ഇപ്പോൾ അവർ അത് മൊത്തം തകർന്നിരിക്കുകയാണ്. ഓക്കെ, അവരിലേക്ക് ആരൊക്കെയോ കടന്നു കയറിയിരിക്കുന്നു. ഒന്നിലധികം ആൾക്കാർ അവരുടെ ബിസിനസ്സിലേക്കാണെങ്കിലും സാമ്പത്തിക കാര്യങ്ങളിലേക്കാണെങ്കിലും അവരുടെ ഗ്രോത്തിലേക്ക് ആരൊക്കെയോ ഇടിച്ച് കയറിയിരിക്കുന്നു. ഓക്കെ, ഇപ്പോൾ അവർക്ക് ജസ്റ്റിസാണ് വേണ്ടത്. ജസ്റ്റിസാണ് അവർക്ക് വേണ്ടത്. ഈ ഒരു സമയം അവർ ചിന്തിക്കുന്നുണ്ട്, അവരുടെ കർമ്മയാണ് ഈ നേരിടുന്നതെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അവരിപ്പോൾ നിങ്ങളെ അന്വേഷിക്കുന്നുണ്ട്. ഫേസ്ബുക്കിലോ ഫേസ്ബുക്ക് ഇല്ലാത്ത വ്യക്തികൾ, ഞാനിവിടെ ഫേസ്ബുക്ക് എന്ന് പറയുന്നത് കാർഡിൽ ഫേസ്ബുക്ക് എന്നുള്ള അത് വരുന്നത് കൊണ്ടാണ് ഫേസ്ബുക്ക് എന്ന് പറയുന്നത്. ഫേസ്ബുക്കിൽ മാത്രമല്ല, ഏത് സോഷ്യൽ മീഡിയയിൽ കൂടിയാണെങ്കിലും ശരി തന്നെയാണ് നിങ്ങളെ അന്വേഷിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ മ്യൂച്വൽ ഫ്രണ്ട്സ് വഴി അന്വേഷിക്കുന്നുണ്ട്. നിങ്ങൾ ഫേസ്ബുക്ക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും റെസനേറ്റ് ആകത്തില്ല. ഫേസ്ബുക്ക് ഇല്ലാത്ത വ്യക്തികൾ കാണും, അവർക്ക് മ്യൂച്വൽ ഫ്രണ്ട് കാണും. നിങ്ങളുടെ മ്യൂച്വൽ ഫ്രണ്ട് ഫേസ്ബുക്കിൽ മാത്രമല്ല പുറത്തും മ്യൂച്വൽ ഫ്രണ്ട് കാണും. നിങ്ങൾക്കറിയാവുന്നതും നിങ്ങളുടെ പേഴ്സൺ അറിയാവുന്നതുമായിട്ടുള്ള ഫ്രണ്ട്സുകൾ കാണും. അവരോട് അന്വേഷിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് ഗ്രോത്ത് ഉണ്ടോ, നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ഉണ്ടോ, നിങ്ങൾ താമസിക്കുന്ന വ്യക്തികളുമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിങ്ങൾക്ക് ഐക്യമുണ്ടോ, നിങ്ങൾ ഹാപ്പി ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ അന്വേഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് ഇപ്പോൾ കർമ്മ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സാമ്പത്തികമായിട്ടുള്ളതാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഇപ്പോൾ അവർക്ക് ജസ്റ്റിസ് ആഗ്രഹിക്കുന്നുണ്ട്. ചില വ്യക്തികൾ കേസ് പരമായിട്ടുള്ള കാര്യങ്ങളിൽ നിൽക്കുകയാണ്. തേർഡ് പാർട്ടിയുമായിട്ട് കേസ് പരമായിട്ടുള്ള കാര്യങ്ങളിൽ നിൽക്കുകയാണ്. നിങ്ങളുടെ തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണെ വിട്ടുകളയാൻ തയ്യാറാകുന്നില്ല. മാനസിക പ്രശ്നങ്ങൾ നൽകുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണെ ഫോളോ ചെയ്യുകയാണ്. നിങ്ങളുടെ പേഴ്സൺ ആരോടാണ് സംസാരിക്കുന്നത്, ആരോടാണ് റിലേഷൻ വെച്ചിരിക്കുന്നത്. അതെല്ലാം ചെയ്ത് നിങ്ങളുടെ പേഴ്സണെ കെട്ടി നിർത്തിയിരിക്കുന്ന അവസ്ഥയിൽ കൂടിയാണ് പോകുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. ബാലൻസ് ഇല്ലാത്ത രീതിയിൽ ഒരുപാട് ബാലൻസിങ്ങിൽ കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ വളരെ ബുദ്ധിമുട്ട് സൂക്ഷിച്ചാണ് മുന്നോട്ട് അവർ പോകുന്നത്. ഒന്ന് എന്തെങ്കിലും ഒരു കാര്യത്തിൽ വിട്ട് ഒരു വീഴ്ച വന്നു കഴിഞ്ഞാൽ സർവ്വതും തകർന്നു വീഴുന്ന അവസ്ഥയിൽ കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്നത്. എന്നാൽ നിങ്ങൾക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെ സന്തോഷമായിട്ടും അവരിപ്പോൾ വലിയ ഇതായിട്ടൊക്കെ പോകുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ അത് പുറമേ നിങ്ങളെ കാണിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികൾക്ക് പ്രകടമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ മാനസികമായിട്ടും അവർ ഈ ഒരു സിറ്റുവേഷനിൽ കൂടി തന്നെയാണ് പോകുന്നത്. അവരുടെ മാനസികാവസ്ഥ അവർ പുറത്ത് കാണിക്കുവാൻ തയ്യാറാകുന്നില്ല. ഓക്കെ, എന്തുകൊണ്ടാണ് ഇവിടെ നൈറ്റ് ഓഫ് കപ്പ് വന്നിരിക്കുന്നത്? Please guide me mother universe. നിങ്ങൾക്കൊരു ഓഫർ തരണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിനെന്തൊക്കെയോ കാരണത്താൽ മടിച്ചു നിൽക്കുകയാണ്. നയൻ ഓഫ് കപ്പ്, നിങ്ങളാണ് അവരുടെ ജീവിതത്തിലെ എല്ലാം എന്നവർക്കറിയാം. അതിൽ വിശ്വാസമുണ്ട്. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് സർവ്വ അബണ്ടൻസ് അവരിലേക്ക് വന്നു ചേരും. നിങ്ങളുണ്ടായിരുന്ന സമയത്ത് അവർക്ക് ഒരുപാട് സ്വർണ്ണങ്ങൾ, പണങ്ങൾ, ജോലി, റിലേഷൻ എല്ലാം അവരുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. പുതിയ പുതിയ വ്യക്തികൾ അവരിലേക്ക് വന്നുകൊണ്ടിരുന്നു. ആ വ്യക്തികളെ സെലക്ട് ചെയ്ത് അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു സമയത്ത് അവർക്കതെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളാണ് അവരുടെ ഭാഗ്യമെന്നും നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്നും അവരാഗ്രഹിക്കുന്നുണ്ട്. ഒരു ന്യൂ ബിഗിനിങ്ങിന് വേണ്ടിയിട്ട് അവർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ കടന്നു വരാൻ വയ്യാത്ത വണ്ണം അവർ തന്നെ ഒരുക്കി വെച്ചിരിക്കുന്നതായ കുറേ പ്രശ്നങ്ങൾ ഒരു മല പോലെ ആയിരിക്കുകയാണ്. അവരുടെ മുന്നിലേക്ക് ഒരു മല വന്ന് നിൽക്കുന്നത് പോലെ. ഓക്കെ, അവരും നിങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവർക്ക് ബൗണ്ടറി കെട്ടിയിരിക്കുന്നത് പോലെ ആയിരിക്കുകയാണ്. അവർക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നില്ല. Okay, thank you. അവർ പ്ലാനിങ്ങിലാണ്. ഒരു ഓഫർ തരണം എന്ന് അവർ വിജയത്തിലോട്ട് എടുക്കുമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഈ റിലേഷൻ സക്സസ്സിലോട്ട് കൊണ്ടുപോകാൻ കഴിയും. പക്ഷേ ഇപ്പോൾ അവരുടെ മുന്നിൽ നിങ്ങളിലേക്ക് കടന്നു വരാൻ വയ്യാത്ത വിധം മലകൾ, തേർഡ് പാർട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സിറ്റുവേഷൻ ആയിരിക്കാം, അവരെ തടഞ്ഞു നിർത്തിയിരിക്കുന്ന അവസ്ഥയാണ്. ഓക്കെ, ആ മല കടക്കുക എന്നുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കൊണ്ട് ഭയങ്കരമായിട്ടുള്ള സ്ട്രഗിളാണ് എന്നവർക്കറിയാം. എങ്കിലും അവർ ഓരോ സ്റ്റെപ്പുകൾ വെക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെ ത്രീ ഓഫ് സോഡ് വന്നിരിക്കുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ? എന്തുകൊണ്ടാണ് ത്രീ ഓഫ് സോഡ് വന്നിരിക്കുന്നത്? Please guide me mother universe. Okay, third party സിറ്റുവേഷനിൽ നിന്നും നിങ്ങളിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ചീറ്റിംഗ് ആണ് സംഭവിക്കുന്നത്. തേർഡ് പാർട്ടി അവരെ ചതിക്കുന്നു എന്നവർക്ക് മനസ്സിലായി. എന്തെങ്കിലുമൊക്കെ കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണെ മറച്ചുകൊണ്ട് തേർഡ് പാർട്ടി പല പല കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ഓർക്കുകയാണ്, നിങ്ങളോട് ചെയ്തതുപോലെ അവർക്ക് കർമ്മ ലഭിക്കുകയാണ്. കുറ്റബോധം തോന്നുന്നുണ്ട്. എന്താണോ നിങ്ങളടുത്ത് കാണിച്ചത് അതുപോലെയാണ് തേർഡ് പാർട്ടി ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണോട് കാണിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു ട്രാവൽ കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് കടന്നു വരണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ഒരു പക്ഷേ വണ്ടികളുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ള വ്യക്തികളായിരിക്കും. വണ്ടി മെക്കാനിക്ക് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഓടിക്കുന്നതോ ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം.
ഓക്കെ, അല്ലെങ്കിൽ വണ്ടിയുടെ എന്തെങ്കിലും ജോലി, വണ്ടിയുടെ പാർട്സ്, അങ്ങനെ എന്തെങ്കിലും ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികളായിരിക്കാം. ഓക്കെ, യാത്ര ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. അപ്പോൾ നിങ്ങളിലേക്ക് കടന്നു വരാൻ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ചീറ്റിംഗ് ആണ് കാണുന്നത്. നിങ്ങളോട് ചീറ്റ് ചെയ്തതിൽ അവർക്ക് കുറ്റബോധമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളെ ഒരു നോക്ക് കാണണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ ജോലി സ്ഥലത്തോ മറ്റോ വന്ന് കാണാൻ അവർ തയ്യാറാകുന്നുണ്ട്. നേരിട്ട് നിങ്ങളിലേക്ക് കടന്നു വരാൻ ഒരു പക്ഷേ പറ്റിയെന്ന് വരത്തില്ല. ഇപ്പോഴും അവർ പഴയ ഓർമ്മകളിലാണ്, അവർക്ക് ബാലൻസിങ്ങിൽ വന്നിട്ടില്ല. കാരണം അവർ ഈ ഒരു ഇരുത്തയിൽ തന്നെ അവർക്ക് അവരുടെ ചിന്ത എന്ന് പറയുന്നത് പഴയ കാര്യങ്ങളിലേക്കാണ്. ബാലൻസ് ലഭിക്കാൻ പറ്റുന്നില്ല. മുന്നോട്ട് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ബാലൻസ് ലഭിക്കുന്നില്ല. അവരുടെ ചിന്തയിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. Okay, thank you universe, thank you, thank you, thank you. എന്തുകൊണ്ടാണ് ഇവിടെ നയൻ ഓഫ് വാണ്ട് വന്നിരിക്കുന്നത്? സോറി, പ്ലീസ്, എന്തുകൊണ്ടാണ് ഇവിടെ നയൻ ഓഫ് വാണ്ട് വന്നിരിക്കുന്നത്? Please guide me mother universe. നിങ്ങളുടെ പേഴ്സൺ എന്തോ കാര്യം വെയിറ്റ് ചെയ്യുകയാണ്, കാത്തിരിക്കുകയാണ്. ഒരു കള്ളക്കണ്ണുമായിട്ടാണ് കാത്തിരിക്കുന്നത്. എന്തോ കള്ളത്തരം ഒളിപ്പിച്ചിട്ടാണ് കാത്തിരിക്കുന്നത്. എന്ത് കള്ളത്തരമാണെന്ന് നോക്കട്ടെ. Thank you universe, thank you. എന്തുകൊണ്ടാണ് ഒരു വെയിറ്റിംഗ്, ഒരു കള്ളത്തര വെയിറ്റിംഗ് എന്തുകൊണ്ടാണ്? Please guide me mother universe, please guide me. Okay, third party സിറ്റുവേഷനിൽ ഒരുപാട് വേദനയാണ്. പക്ഷേ അതൊന്നും തേർഡ് പാർട്ടിയുടെ അടുത്ത് അവർ തുറന്ന് പറയുന്നില്ല. തേർഡ് പാർട്ടിയുടെ അടുത്ത് നിന്ന് അവർക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നൈറ്റ് ഓഫ് പെൻറ്റിക്കിളാണ് വരുന്നത്. പക്ഷേ സംഭവം നടക്കുന്നില്ല. അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാൻ വയ്യാത്ത അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അവർ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നും പുറത്ത് വരുവാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് ചെയ്ത കാര്യങ്ങൾക്ക് അവർ മാപ്പ് പറയുന്നുണ്ട്. വീണ്ടും വീണ്ടും ഇവിടെ മാപ്പ് പറച്ചിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ പറ്റിച്ചത് അവർക്കറിയാം, നിങ്ങളെ പറ്റിച്ചതാണെന്ന് അവർക്ക് നല്ല രീതിയിൽ അറിയാം. പുറമേ അവരൊരുപാട് വാഗ്വാദങ്ങൾ നിരത്തിയാലും ശരി തന്നെ നിങ്ങളെ പറ്റിച്ചു എന്ന് അവരുടെ മനസാക്ഷിക്ക് അവർക്കറിയാം. അവർ മനസാക്ഷിയുള്ള വ്യക്തികൾ തന്നെയാണ്, അവർക്കറിയാം പറ്റിച്ചു എന്നുള്ളത്. അപ്പം ആ പറ്റിച്ചതിൽ അവർക്ക് വിഷമമുണ്ട്. അവർ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അവർ യൂണിവേഴ്സിനോടും ശക്തിയോടും ഒക്കെ മാപ്പ് ചോദിക്കുന്നുണ്ട്. അവർ അവരുടേതായ അമ്പലങ്ങളിലോ പള്ളികളിലോ അവർ വിശ്വസിക്കുന്ന എവിടെയാണോ അവിടെ ചെല്ലുന്ന സമയത്ത് അവരുടെ മനസ്സിൽ അവരുടെ സോള് ദൈവത്തോട് മാപ്പ് ചോദിക്കുന്നുണ്ട്. നിങ്ങളെ പറ്റിച്ചതിൽ മാപ്പ് ചോദിക്കുന്നുണ്ട്. തെറ്റ് പറ്റിപ്പോയി, ചില മോഹങ്ങളിലേക്ക് പെട്ടുപോയി എന്നവർ മാപ്പ് ചോദിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവർ പോകുന്നു എങ്കിലും അവർക്ക് അബണ്ടൻസും കാര്യങ്ങളൊന്നും അവിടെ ലഭിക്കുന്നില്ല. അതുകൊണ്ട് കള്ളക്കണ്ണ് വെച്ച് നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ചാടി പോരാൻ വല്ല വഴിയുമുണ്ടോ എന്നാണ് നോക്കുന്നത്. ഓക്കെ, എന്തുകൊണ്ടാണ് ഇവിടെ ഫോർ ഓഫ് പെൻറ്റിക്കിൾ വരുന്നത്? നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് പണത്തെ പ്രയോറിറ്റി കൊടുക്കുന്ന വ്യക്തിയാണ്. നിങ്ങളെ കഴിയും അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനെ കഴിയും കൂടുതൽ പണം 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 മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് അവർ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. പണത്തിന് വേണ്ടി അവർ എന്തും ചെയ്യാൻ മടിക്കാത്ത വ്യക്തികളായിരിക്കാം. പറഞ്ഞതിൽ ക്ഷമിക്കണം.
എന്തെങ്കിലും നിങ്ങളുടെ പേഴ്സൺ മറ്റേ ഈ ഒരു പിക്ചറിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അവരുടെ ബിൽഡിങ്, കുടുംബം, ബന്ധം, റിലേഷൻ എല്ലാം പിറകിൽ കളഞ്ഞുകൊണ്ട് അവർ സാമ്പത്തികത്തിന് വേണ്ടിയിട്ടാണ് പ്രയോറിറ്റി കൂടുതലും കൊടുക്കുന്നത്. അവർ എന്തൊരു കാര്യം ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കണമെങ്കിലും അവർക്ക് സാമ്പത്തികം ഉണ്ടോ ഇല്ലയോ, അതിന് എനിക്ക് എന്ത് ലഭിക്കും എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി മാത്രമേ അവർ സാമ്പത്തിക ഒരു സ്റ്റെപ്പ് പോലും അവർ ചെയ്യുള്ളൂ. അവർ എന്ത് പ്രവൃത്തി ചെയ്തിരുന്നാലും അവർക്ക് അതിനുള്ള കൂലി അവർക്ക് ലഭിക്കണം. അവരുടെ ചിന്ത തന്നെ എങ്ങനെ സാമ്പത്തികമായിട്ട് മുന്നേറാം, എങ്ങനെ ഗ്രോത്തിൽ കൊണ്ടുവരാം, ലൈഫ് എങ്ങനെ സെറ്റിലായിട്ട് കൊണ്ടുപോകാം എന്നുള്ളൊരു ചിന്ത മാത്രമാണ് അവർക്കുള്ളത്. അവർക്ക് റിലേഷനെ അധിക ബന്ധമില്ല. അവർ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തികളാണ്, പിശുക്കരാണ്. പിശുക്കരെന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് കൈ അയച്ച് മറ്റുള്ളവരെ സഹായിക്കുകയോ, അവരുടെ കയ്യിൽ ഒരുപാട് പണമുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയും അധികമൊന്നും അവർ എക്സ്പെൻസ് ചെയ്യാത്ത വ്യക്തിയായിരിക്കും. പക്ഷേ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരുപാട് എക്സ്പെൻസ് ചെയ്യിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന വ്യക്തിയായിരിക്കും. നേരിട്ട് പറഞ്ഞില്ലെങ്കിലും അവരുടെ കഷ്ടപ്പാടും ദുഃഖങ്ങളും ഒക്കെ പറയുന്ന സമയത്ത് നിങ്ങൾ ചിലപ്പം എക്സ്പെൻസ് ചെയ്യുന്ന വ്യക്തിയായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെയാണ്. അപ്പം ഒന്നുകിൽ തേർഡ് പാർട്ടി ഇങ്ങനെ ആയിരിക്കാം. നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയിൽ ഒരുപാട് സാമ്പത്തികം കണ്ടുകൊണ്ട് തേർഡ് പാർട്ടി അതൊക്കെ ചെയ്യുമെന്ന് കണ്ടുകൊണ്ട് നിങ്ങളെക്കാളും കൂടുതൽ സാമ്പത്തിക സ്ഥിതി അവർക്കാണ്, തേർഡ് പാർട്ടിക്കാണെന്ന് എന്ന് വിചാരിച്ച് നിങ്ങളെ ഉപേക്ഷിച്ച് തേർഡ് പാർട്ടിയിലേക്ക് കടന്നുപോയ വ്യക്തിയാണെങ്കിൽ അവിടെ ചെന്നപ്പോൾ തേർഡ് പാർട്ടി 10-ന്റെ പൈസയ്ക്ക് അറുത്ത കൈക്ക് ഉപ്പ് വ്യക്തിയാണെന്ന് മനസ്സിലാക്കിയതോടുകൂടി തളർന്നിരിക്കുന്ന അവസ്ഥയാണ്. ഇനി പോണ കണക്ക് പോകട്ടെ എന്നുള്ള രീതിയിൽ തന്നെ ദ ഫൂളിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. അവർ ചെന്ന് പെട്ടത് ഒരു കുഴിയിലേക്കാണല്ലോ, ഇനി മുന്നോട്ടുള്ള വഴിയൊന്നും കാണുന്നില്ലല്ലോ, എന്തായാലും തേർഡ് പാർട്ടിയിലേക്ക് ചെന്ന് പെട്ടു, ഇനി മുന്നോട്ട് പോകാൻ ഒരു വഴിയുമില്ല, ഒന്നുകിൽ കുഴിയിലോട്ട് ചാടണം, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് സ്റ്റക്ക് ആവണം. അത് മാത്രമാണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൻ്റെ ചിന്ത. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നു. നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ, നിങ്ങൾ കൊടുത്തിരുന്നത് എത്രയൊക്കെ സാമ്പത്തികമായിട്ട് നിങ്ങൾക്കുണ്ടെങ്കിലും, നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക സ്ഥിതി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ പേഴ്സണ് വേണ്ടിയിട്ട് സാമ്പത്തികം ഒരുക്കിയിരുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു ഏറ്റവും വാല്യുബിളായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ വെച്ചിരുന്നു എന്ന് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ഓർക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ കുറ്റബോധം തോന്നുന്നുണ്ട്. കല്ല് പോലെ ഇരുന്ന് അവരുടെ ഹൃദയങ്ങളൊക്കെ അലിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. നിങ്ങളെ ഓർത്ത് അവർ വിഷമിക്കുകയാണ്. ഓക്കെ, ഇനി നിങ്ങളിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത് അവരെ കൊണ്ട് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ആ ഇരിക്കുന്ന സ്ഥാനത്ത് നിന്ന് അവരിപ്പം വിഷമിക്കുന്ന അവസ്ഥയാണ് അവർക്കുള്ളത്. അവർക്ക് മുന്നോട്ടായിട്ട് ഒരു വഴിയും കാണുന്നില്ല, തിരിഞ്ഞ് നിങ്ങളിലേക്ക് വരാനും പറ്റില്ല എന്നുള്ള അവസ്ഥയിൽ കൂടിയാണ് അവർ നിൽക്കുന്നത്. ഓക്കെ, അവരെ യൂണിവേഴ്സിൽ തന്നെ സറണ്ടർ ആക്കിയിരിക്കുകയാണ്. ഇനി വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിൽ അവർ സറണ്ടർ ആയിരിക്കുകയാണ്. Okay, please guide me Mother universe. എന്തുകൊണ്ടാണ് ഇവിടെ വീണ്ടും ഫോർ ഓഫ് സോഡ് വന്നിരിക്കുന്നത്? നിങ്ങളോട് മാപ്പ് പറയുകയാണ്. അവരുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ ഇപ്പോൾ നടക്കുകയായിരിക്കും. അവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരു മാരേജോ അല്ലെങ്കിൽ ബർത്ത്ഡേ പാർട്ടിയോ അല്ലെങ്കിൽ എന്തോ അവരുടെ ലൈഫിൽ ഒരുപാട് സന്തോഷങ്ങൾ നടക്കുന്നു എങ്കിലും അവർക്കൊരിക്കലും സന്തോഷിക്കാൻ കഴിയില്ല. കർമ്മയാണ് അനുഭവിക്കുന്നത്. അവരെത്രയൊക്കെ സന്തോഷിക്കാൻ ശ്രമിച്ചിരുന്നാലും നിങ്ങളോട് ചെയ്ത പാപത്തിൻ്റെ കർമ്മ അവരെ പിന്തുടരുന്നു. അവർക്ക് ഭയമാണ്. അവരുടെ മാനസിക ബലം തകർന്നിരിക്കുന്ന അവസ്ഥയാണ്. അവർ ഒരു റെസ്റ്റ് എടുക്കാൻ, അവർക്കിപ്പോൾ ഒന്നും ചെയ്യാൻ വയ്യ, അവരിപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊന്നും പ്രവർത്തിക്കാൻ വയ്യ, നിങ്ങളിലോട്ടും ഒന്നും പ്രവർത്തിക്കാൻ വയ്യ, അവർക്കിപ്പോൾ റെസ്റ്റ് വേണം. മാനസികമായും ശാരീരികമായും തളർന്നിരിക്കുന്ന അവസ്ഥയാണ്. അവർ ദൈവത്തോട് നിലവിളിക്കുകയാണ്. നിങ്ങളോട് ചെയ്തതിന് കർമ്മ അവർക്ക് ഇനിയും വരാനുണ്ട് എന്നവർ ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഒരു കർമ്മ അവർക്ക് വരരുതേ എന്നവർ നിലവിളിക്കുന്നുണ്ട്. നിങ്ങളോട് മാനസികമായിട്ട് മാപ്പ് ചോദിച്ചു കൊണ്ടിരിക്കുന്നു. ഓക്കെ, ഒരു ന്യൂ ബിഗിനിങ് സംഭവിച്ചാൽ, നിങ്ങളുമായിട്ടൊന്ന് മിണ്ടുവാനോ കാണുവാനോ അവസരം ലഭിച്ചാൽ നിങ്ങൾ നേരിൽ കണ്ടവർക്ക് മാപ്പ് പറയണമെന്നുണ്ട്. ഓക്കെ, പക്ഷെ നിങ്ങൾ അവരോട് എങ്ങനെയായിരിക്കും അവരോട് നിങ്ങൾ കാണിക്കുക എന്നുള്ളതിൽ അവർ ഭയക്കുന്നുണ്ട്. രണ്ട് മനസ്സുണ്ട്. നിങ്ങളിലേക്ക് കടന്നു വന്നാൽ നിങ്ങൾ എത്രത്തോളം അവരോട് ദേഷ്യപ്പെടും, ഒരു സിംഹത്തെ പോലെ കടിച്ചു കീറുമോ എന്നൊക്കെ അവർ ഭയപ്പെടുന്നുണ്ട്. നിങ്ങളോട് മാപ്പ് നേരിട്ട് കണ്ട് ചോദിക്കണം, നിങ്ങളോടൊന്ന് മിണ്ടണം, സംസാരിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ ഭയന്നിട്ട് അവർ നിങ്ങളിൽ നിന്ന് ഓടി ഒളിക്കുകയാണ്. അവർ ജഗ്ലിംഗ് സിറ്റുവേഷനാണ്. നിങ്ങളോട് മാപ്പ് പറയണമെന്നുണ്ട്, പക്ഷേ എങ്ങനെ മിണ്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ സിംഹത്തെ പോലെ ചതിച്ചതിൻ്റെ പേരിൽ നിങ്ങൾ സിംഹമാണോ കുഞ്ഞാടാണോ എന്നൊന്നും അറിയാൻ വയ്യാത്ത അവസ്ഥയിലാണ് അവർ കിടക്കുന്നത്. അത് കാരണം നിങ്ങളുടെ നിഴൽവെട്ടം കാണുമ്പോൾ അവർ ഓടി ഒളിക്കുകയാണ് ചെയ്യുന്നത്. കാരണം തെറ്റ് അവരുടെ ഭാഗത്തായതുകൊണ്ട്. ഓക്കെ, അപ്പം എന്തുകൊണ്ടാണ് ഇവിടെ സിക്സ് ഓഫ് വാണ്ട് വന്നിരിക്കുന്നത് നോക്കാം. ഒരു വിജയമാണ് സംഭവിച്ചിരിക്കുന്നത്, ഒരു വിവാഹമാണ് സംഭവിച്ചിരിക്കുന്നത്. എന്താണെന്ന് നോക്കട്ടെ. നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിലൊരു വിവാഹം, വിജയം, ഓക്കെ, ഒരു സന്തോഷം, അംഗീകാരമൊക്കെ സംഭവിച്ചിരിക്കുന്നു. Please guide me mother universe. Third പാർട്ടിയുമായിട്ടായിരിക്കാം. ആർക്കെങ്കിലും അത് റെസനേറ്റ് ആകുന്നുവെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളെ അവരിപ്പോൾ ഒരു സ്റ്റാറായിട്ടാണ് കാണുന്നത്. അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കാരണമാണ് എന്നവർ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ അവരെ സഹായിച്ചില്ലായിരുന്നുവെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു വിജയവും വരത്തില്ല. ഇതുവരെ വന്നിട്ടുള്ള എല്ലാ വിജയങ്ങൾക്കും കാരണം നിങ്ങൾ തന്നെയാണ് എന്നവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് അവർക്ക് കുറ്റബോധവും ഉണ്ട്. നിങ്ങൾ മാപ്പ് അപേക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹത്തെ അവർ തട്ടിക്കളഞ്ഞിട്ടാണ് അവർ മറ്റൊരു ജീവിതത്തിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു സന്തോഷത്തിലേക്കോ കടന്നു പോയതെങ്കിൽ, മറ്റൊരു വ്യക്തിക്ക് അവർ സ്ഥാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരിപ്പം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹത്തെ തട്ടിക്കളഞ്ഞതിൽ മാപ്പ് എന്നുള്ള കാര്യത്തിൽ തന്നെ അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ സോളിനോട് അവർ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് നിങ്ങളുമായിട്ട് നിങ്ങളെ ഉപേക്ഷിച്ച് പോയതിൽ നിങ്ങളുടെ പേഴ്സണ് എന്തെങ്കിലും കുറ്റബോധമുണ്ടോ എന്ന് ചോദിച്ചതിൽ തീർച്ചയായിട്ടും 100% കുറ്റബോധത്തിൽ കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോകുന്നത്. നിങ്ങളോട് അവർക്ക് ഇപ്പോൾ ഒരു സെക്ഷൽ ആയിട്ടുള്ള ഫീലിങ്സും കാര്യങ്ങളൊക്കെ അവർക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഡബിൾ എനർജിയിൽ അവർ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ഓക്കെ, അവർ ഡെവിളുമായിട്ട് അല്ലെങ്കിൽ ഡെവിൾ എനർജിയിൽ മറ്റൊരു വ്യക്തിയുമായിട്ട് ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അവർക്ക് വിട്ടുവരാൻ കഴിയാത്ത അവസ്ഥയിലാണ്. അവർക്ക് ജസ്റ്റിസ് നിങ്ങൾക്ക് തരണമെന്നുണ്ട്, പക്ഷേ സാധ്യമല്ലാത്ത അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. എല്ലാവർക്കും റെസനേറ്റ് ആകത്തില്ല, ചില വ്യക്തികൾക്ക്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ കടന്നു വരുമോ?
തേർഡ് പാർട്ടിയെ വിട്ടു വരുമോ? Please guide me Mother Universe. Third പാർട്ടിയെ ഉപേക്ഷിച്ച് നിങ്ങളിലേക്കൊരു മടക്കയാത്ര ഉണ്ടോ? Please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സിലേക്ക് ഒരു മടക്കയാത്രയുണ്ടോ? തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ത് തന്നെയായിരുന്നാലും, പണം, love, third party, family, parents എന്ത് തന്നെ ആയിരുന്നാലും ഒരു മടക്കയാത്രയുണ്ടോ? നിങ്ങളുമായിട്ടൊരു കോണ്ടാക്റ്റിൽ വരാൻ സാധ്യതയുണ്ടോ? Please guide me Mother Universe. നിങ്ങളുടെ റിലേഷനും കൂടി അവർക്ക് കൊണ്ടുപോകാൻ താല്പര്യമുണ്ടോ? Please guide me Mother Universe. Yes, നിങ്ങളിലേക്കൊരു message വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. ഒന്ന് ബാലൻസിങ്ങിൽ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിരിക്കും. ഒരു ന്യൂ ബിഗിനിങ്ങിനുള്ള സാധ്യതയുണ്ട്. Thank you universe. Okay, നിങ്ങളെ ചതിച്ചതിലൊക്കെ അവർക്ക് വിഷമമുണ്ട്. നിങ്ങളിലേക്ക് യാത്ര ചെയ്ത് വരണമെന്നുണ്ട്. റിലേഷൻ ഇതുവരെയും ഉപയോഗിച്ച അല്ലെങ്കിൽ കൈകാര്യം ചെയ്ത റിലേഷൻ എങ്ങനെയാണോ പിടിച്ചിരുന്നത് അത് തെറ്റായ മാർഗത്തിലൂടെയാണ് പിടിച്ചിരുന്നത്. കാരണം ഈ വാൾ പിടിച്ചിരിക്കുന്നത് ഓപ്പോസിറ്റ് സൈഡാണ്. അപ്പം റിലേഷൻ രണ്ട് പേർക്ക് മുറിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയായിരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ളായിരുന്നെങ്കിൽ ഇനി അത് നേരെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് കടന്നു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാം ബാലൻസിങ്ങിൽ കൊണ്ടുവരണമെന്നും നിങ്ങളിലേക്ക് ഒരു ന്യൂ ബിഗിനിങ്ങും അവരാഗ്രഹിക്കുന്നുണ്ട്. Okay, thank you universe. Thank you, thank you, thank you. അപ്പം ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് റെസനേറ്റ് ആയെങ്കിൽ എൻ്റെ ചാനൽ കൂടി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. Thank you universe, thank you, thank you, thank you. ഇത് ടൈംലെസ് റീഡിംഗ് ആണ്, ഒരു അപേക്ഷയാണിത്. ഇത് ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. പ്രത്യേകിച്ച് പറയാം, ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് എന്ന് പറയുമ്പം എല്ലാവരുടെയും ഒന്നിച്ചുള്ള റീഡിങ്. ചില വ്യക്തികൾക്ക് മനസ്സിലാവാത്തത് ജനറൽ എന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്തത് കൊണ്ടായിരിക്കും അവർ വീണ്ടും വീണ്ടും വന്ന് എന്നെ വഴക്ക് പറയുന്നത്. ഇത് നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് അല്ല, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആകാത്തത് മറ്റു ചിലർക്ക് റെസനേറ്റ് ആയിരിക്കും. ദയവായി കമൻറ്റിലൂടെ ഒന്ന് നോക്കുക. മറ്റു ചില വ്യക്തികൾക്ക് 100% റെസനേറ്റ് ആകുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കുക നിങ്ങളുടെ എനർജി അല്ല എന്ന് വിചാരിക്കുക. ഓക്കെ, അഥവാ നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുത്തിട്ടാണ് ഇങ്ങനെ പറയുന്നതെങ്കിൽ ഞാൻ അംഗീകരിക്കാം. ഞാൻ പേഴ്സണൽ റീഡിംഗ് എടുക്കാറില്ല. Okay, thank you universe, thank you, thank you, thank you. നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് കൂടി നോക്കാം ഈ എനർജിയെ ബേസ് ചെയ്ത്. Okay, please guide me Mother Universe. ഈ എനർജിയെ ബേസ് ചെയ്തിട്ട് എൻ്റെ വ്യൂവേഴ്സിൻ്റെ message. Okay, I want to reunion. ഇതിൽ കൂടുതൽ വേറൊരു മെസ്സേജിനുള്ള ഒരു ഇതുമില്ല. നിങ്ങളുമായിട്ട് റീയൂണിയൻ അവർ ആഗ്രഹിക്കുന്നു, ആഗ്രഹിക്കുന്നു, ആഗ്രഹിക്കുന്നു. Thank you. നിങ്ങളുടെ പേഴ്സൺ പറയുന്നു, നിങ്ങളെക്കാളും വലുതായിട്ട് അവർക്കൊന്നുമില്ല, അവർ വലുതാണെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട, നിങ്ങളാണ് അവർക്ക് ഏറ്റവും വലുത്. ഓക്കെ, നിങ്ങൾ വിചാരിക്കും ചിലപ്പം നിങ്ങളെ അവർ ചെറുതായത് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടോ സൗന്ദര്യമായിട്ടോ അല്ലെങ്കിൽ ഫാമിലി പരമായിട്ടോ കുറവായത് കൊണ്ടായിരിക്കും നിങ്ങളെ ഉപേക്ഷിച്ചതെന്ന് അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അകന്നു പോയതെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ കാർമിക്കായിട്ടുള്ള ചില സിറ്റുവേഷനിലേക്ക് അകപ്പെടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കാർമിക് സിറ്റുവേഷനിലേക്ക് കടന്നു പോയതാണ്, നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ എന്നവർ പറയുന്നു. എല്ലാവർക്കും ഇത് റെസനേറ്റ് ആകില്ല, റെസനേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. Okay, thank you, thank you, thank you. എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.